Nihan home garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഒരു മാവിനെ റീപ്ലാന്റ് ചെയ്ത വീഡിയോ ആണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ആ മാവ് നിന്നിരുന്ന സ്ഥാനത്ത് നിന്ന് റീപ്ലാന്റ് ചെയ്യേണ്ടി വന്നു. ഇത് ആദ്യം ആ മാവിനെ റീപ്ലാന്റ് ചെയ്യുന്നതിലേക്കായി വന്ന ഹിറ്റാച്ചിയുടെ വീഡിയോ ആണ്. അത് ആ മാവ് റീപ്ലാന്റ് ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്. ആ മാവിനെ ആ സ്ഥാനത്ത് നിന്ന് ഇളക്കി മറ്റൊരു സ്ഥാനത്തേക്ക് റീപ്ലാന്റ് ചെയ്യുന്നു. ഇന്ന് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. ഈ ഒരു മാസത്തിന് ശേഷം ആ മാവ് കരുത്തോടെ വളരുന്നതും അതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്യുന്ന വീഡിയോ ആണ് ഇത് കാണിക്കുന്നത്. നമുക്കറിയാം, ഒരു മാവിനെ പ്രൂൺ ചെയ്യേണ്ട ആവശ്യകത നമുക്കറിയാം. കാരണം കറക്റ്റ് സമയത്ത് ഫ്ലവർ ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ കരുത്തുറ്റ ശിഖരങ്ങൾ വളരുന്നതിനും പ്രൂൺ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ഇത് പ്രൂൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സൂര്യപ്രകാശം ഈ മാവിനുള്ളിലേക്ക് എത്തുകയും ഒരു കനോപ്പിയൻ സിസ്റ്റത്തിലേക്ക് ഈ മാവ് എത്തിച്ചേരുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ മാവിനെ വളർത്തിക്കൊണ്ടുവരികയാണ്, അതായത് ഈ വർഷം കായ്പ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അതാ മാവ് നന്നായിട്ട് കരുത്തോടെ തന്നെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതായത് മാവിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടും നന്നായിട്ട്, അതായത് കരുത്തുറ്റ ശിഖരങ്ങളോടെ ഈ മാവ് വളർന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ മാവിനെ അടുത്തതായി ഇതാ കാണിക്കുന്നത് ബനാന മാംഗോയുടെ പ്രൂണിംഗ് ആണ്. ബനാന mango ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് വിടുകയാണ്. കാരണം കറക്റ്റ് പുതിയ ശിഖരങ്ങൾ വരുന്നതിലേക്കാണ് ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നത്. പുതിയ കരുത്തുറ്റ ശിഖരങ്ങൾ വരികയും നന്നായിട്ട് വളരുകയും ചെയ്യും. അതോടൊപ്പം ഒരു വളം കൂടെ, ഒരു ലിക്വിഡ് വളം കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വരുന്ന ബ്രാഞ്ചസ് നന്നായിട്ട് തന്നെ വളർന്നു വരും. നിങ്ങളും ഈ മാവിൻ്റെ ശിഖരങ്ങൾ വെട്ടി കളയുന്നതിൽ ഒരു മടിയും വിചാരിക്കേണ്ട. കാരണം ശിഖരങ്ങൾ വെട്ടുന്നതിലൂടെ പുതിയ ശിഖരങ്ങൾ, പുതിയ ബ്രാഞ്ചസ് വരികയും അതോടൊപ്പം എന്ത് ചെയ്യും, നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. അതാണ് നമുക്ക് ആവശ്യം. നമുക്കെന്താണ് ഏതൊരു ചെടിയിൽ നിന്നും നമുക്ക് ഫ്രൂട്ട് കിട്ടുക എന്നതാണ് നമ്മുടെ മെയിൻ ആവശ്യം എന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ യഥാസമയം എന്ത് ചെയ്യണം, നമ്മൾ മാവിനെ പ്രൂൺ ചെയ്യണം. അതായത് ഇതാണ് ഒരു പ്രൂണിങ്ങിൻ്റെ റിസൾട്ട്. കാലാപ്പാടി മാംഗോയാണ് ഈ കാണിക്കുന്നത്. കാലാപ്പാടി mango ഫ്ലവർ ചെയ്തതാണ്. അതായത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്തതുകൊണ്ട് കറക്റ്റ് ടൈമിലത് ഫ്ലവർ ചെയ്യുകയും ഇത് കായ്ക്കാറായി, കായ്ക്കാൻ വേണ്ടി റെഡിയായി. ഇതൊരു passion ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ്. passion fruit, എൻ്റെ വീട്ടിലെ പാഷൻ ഫ്രൂട്ടാണ്. ഏകദേശം 50ഓളം കായകൾ ഈ പാഷൻ ഫ്രൂട്ടിൽ ഇപ്പോൾ തന്നെ ഉണ്ട്. നന്നായിട്ട് വളർന്നു വരുന്ന ഒരു പാഷൻ ഫ്രൂട്ടാണ്. നമ്മുടെ വീട്ടിന് ചുറ്റും നമുക്ക് എന്ത് നടുവാൻ സാധിക്കുമോ അതെല്ലാം നട്ടുപിടിപ്പിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിഷരഹിതമായ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പച്ചക്കറികൾ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. passion fruit നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ഇപ്പോൾ ഏതൊരു വേനൽക്കാലത്ത് നമുക്ക് ദാഹമുണ്ടെങ്കിൽ വന്ന് എന്ത് ചെയ്യുക, ഒരു passion fruit എടുക്കുക, അതിന് ഐസ് ക്യൂബ് ഇടുക, ജ്യൂസ് അടിക്കുക. സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ദാഹം മാറ്റാൻ സാധിക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വളരെ രസകരമായൊരു ഇതാണ്, ഒരു chilli, ഒരു മുളക് ചെടിയാണ്. ആ മുളക് ചെടിയിലെ മുളക് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ റെഡ് അല്ലേ, റെഡ്, വയലറ്റ്, ഗ്രീൻ, അങ്ങനെ എല്ലാ കളറും മിക്സിംഗ് ആണ്. അതും വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. കാരണം നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വളർന്നു വന്നൊരു മുളക് ചെടിയാണ്. വളരെ ഒരു ചെറിയൊരു തൈയാണ് നട്ടത്, എന്നാൽ അതിൽ നിന്ന് നല്ല രീതിയിൽ ഫലം ലഭിക്കുകയുണ്ടായി.